വളരെ രസകരമായിട്ടുള്ള ഒരു പത്രസമ്മേളനം ഇന്നലെ ഞാൻ കാണാനിടയായി. അതായത് നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില മരമണ്ടന്മാരെ ഇപ്പൊ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സത്യത്തിൽ സ്വന്തം അസ്തിത്വം പോലും പണയപ്പെടുത്തുന്ന അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി എല്ലാം തള്ളിപ്പറയുന്ന ചില ഊളകളാണ് ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ കാസ എന്ന് പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തെക്കാട്ടി കുറച്ചുകൂടെ മുന്തിയ ഐറ്റമാണ്. കാരണം ഈ സംഘികൾ വളരെ ബുദ്ധിപരമായിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ ചൂസ് ചെയ്തിട്ട് അവർക്ക് ഈ ശാഖയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂൾ അവരുടെ അണ്ണാക്കിലേക്ക് തള്ളി കുറച്ച് ഗോമൂത്രം ഒഴിച്ചു കൊടുത്തിട്ട് പറയും, നിങ്ങൾ അവിടെ പോയിരുന്നുണ്ട് എന്ത് വേണേലും പറഞ്ഞ ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയും. ഇത് കേട്ടിട്ട് അപ്പാടെ വന്നിരുന്നുണ്ട് വിഡ്ഢിത്തരവും പൊട്ടത്തരവും പറയുന്ന ചില ഊളകൾ. ഈ ഊളകളെ കുറിച്ചിട്ടാണ് ഇന്നെൻ്റെ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇവന്മാരുടെയൊക്കെ തലയ്ക്കകത്ത് ചാണകം കയറിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഭാരതാംബയെ രാജ്ഭവനിൽ കൊണ്ടുവച്ച് പൂജിച്ചിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ സംഘപരിവാറും CPM-ഉം തമ്മിൽ നടക്കുന്ന ചെറിയ പൊരിഞ്ഞ പോരാട്ടം, അത് പല സ്ഥലങ്ങളിലും കയ്യാങ്കളിയിൽ വരെ എത്തുന്ന ചില സാഹചര്യങ്ങളുണ്ടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭാരതാംബയെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവച്ച് പൂജിക്കുക. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരുത്തൻ്റെ തറവാട് സ്വത്തൊന്നുമല്ല. ഈ രാജ്യത്തെ ക്രൈസ്തവനും മുസൽമാനും ഹിന്ദുവും പാഴ്സിയും ചൈനയും ബുദ്ധനും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഈ രാജ്യത്ത് ഒരാളുടേതായിട്ടുള്ള വിശ്വാസങ്ങളെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ട് നടത്താൻ പാടില്ല. അതിനെ നിഷേധിക്കുമ്പോഴത്തേക്ക് അവൻ രാജ്യവിരുദ്ധനാകും, രാജ്യവിരോധിയാവും, രാജ്യദ്രോഹിയാവും. പക്ഷെ ഈ രാജ്യസ്നേഹികളുടെ ഒക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും നടന്ന കഴിഞ്ഞ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ നടന്നു. ഈ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുള്ള സംഘി ഓളികളെ കുറിച്ചിട്ട് ഇവന്മാരാരെങ്കിലും ഒരു അക്ഷരം മിണ്ടുന്നുണ്ട്? അപ്പം ഈ തോപ്പിൽ ഭാസിയുടെ ഈ ഒരു പത്രസമ്മേളനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്ന് കാണുക. ഇതുപോലെ മരമണ്ടനായിട്ടുള്ള ഒരു വിഡ്ഢി കൂഷ്മാണ്ഡത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണനെയൊക്കെ ഒരുപാട് കളിയാക്കിയായിരുന്നു. പക്ഷെ അതൊക്കെ ഇതിലും കുറച്ചുകൂടെ ഭേദമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് വിഡ്ഢിത്തരം വിളമ്പുമ്പോൾ വിവരവും വിദ്യാഭ്യാസവുമുള്ള പത്രധർമ്മം പഠിച്ചിട്ടുള്ള ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് പബ്ബ അടിക്കുന്ന ഇതുപോലുള്ള ഊളകളെയൊക്കെ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുക? ഇവരുടെയൊക്കെ വിചാരം ഇവർ കാലാകാലം ഇങ്ങനെ ഈ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യാന്നാണ് വിചാരിച്ചെങ്കിൽ അത് ഇവന്മാർക്ക് തെറ്റുന്ന ഒരു കാലം ഉണ്ടാകും, അത് ഉണ്ടായിരിക്കും, അതിനകത്തൊരു മാറ്റവുമില്ല. എന്തായാലും നമുക്ക് ഈ രസകരമായിട്ടുള്ള ഈ ഒരു പത്രസമ്മേളനത്തിൽ ഈ മരമണ്ട വിഡ്ഢി കൂഷ്മാണ്ഡം പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. ചിരി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ. ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ. ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളല്ല.
ഏത് ഭരണഘടന അങ്ങനെ പറയുന്നത്?
ഭരണഘടനയൊന്നും പറയുന്നില്ലെന്ന്. ഭരണഘടന പറയുന്നതാണോ നിങ്ങൾ ചെയ്യുന്നത്?
പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
അത് രണ്ട് BJP കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
രണ്ട് BJP confusion വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അങ്ങനെയല്ല, അങ്ങനെ ക്ലാരിറ്റി വരുന്നുണ്ട്. അങ്ങനെ
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
ക്ലാരിറ്റി ഉണ്ടല്ലോ അത്.
നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങളുടെ ക്ലാരിറ്റി തന്നെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതി.
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ. ഇല്ലെന്ന്, നിങ്ങൾക്ക് ഏതാ വേണ്ടത്? നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ.
അങ്ങനെയുണ്ടോ?
ആ എന്താ ഗവർണർ പറഞ്ഞത്?
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ട്
ഞാനിത് പൂജിക്കുന്നു. അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
ഗവർണർ പറഞ്ഞില്ല,
നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല, എങ്ങനെ പിന്തുണയ്ക്കാൻ പറ്റും ഭരണഘടന അനുസരിച്ച്?
ആര് പിന്തുണച്ചതാ പറഞ്ഞേ?
അപ്പൊ അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചുമ്മാ.
അങ്ങ് മനസ്സിലാണോ?
പാകിസ്ഥാനെ ആരും പിന്തുണച്ചിട്ടില്ലല്ലോ.
ഇല്ല, അന്ന് ആരും പിന്തുണച്ചിട്ടില്ല, ആരും പിന്തുണച്ചിട്ടില്ല.
ആരെ പിന്തുണച്ച പറയാം?
പാകിസ്ഥാനെ CPMO CPIO പാകിസ്ഥാനെ പിന്തുണച്ചായിട്ടുള്ള തെളിവ് മിനിസ്റ്റർ കാണിക്കുന്നത് അത് തെറ്റാണ്. അങ്ങനെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിരിക്കുന്ന ആളാണ്. CPMO CPIO communist പാർട്ടികളോ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടില്ല ഒരു ഘട്ടത്തിലും. അത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മിനിസ്റ്റർ പറയുന്നത്?
നിങ്ങൾ ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന് അനുകൂലമാകുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കാറുണ്ട്.
അങ്ങ് വ്യക്തമാക്കൂ,
ഈ രീതിയിൽ നിങ്ങൾ സംസാരിക്കാറുണ്ട്.
അങ്ങ് വ്യക്തമാക്കൂ.
എന്തെങ്കിലും ഇന്ത്യക്ക് എതിരായി, ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കും.
ഉദാഹരണം പറയും, ചുമ്മാ പറയും, ഉദാഹരണം പറയും,
ഒരു സിറ്റുവേഷൻ പറയാമോ? സിറ്റുവേഷൻ, ഒരു സാഹചര്യം പറ, ഒരെണ്ണം മതി,
ഉദാഹരണം സഹിതം പറയണം. ഒരു സാധ്യം പറയും.
ഒരെണ്ണം.
സാഹചര്യം ഞാൻ പറയാം. ഈ അയോധ്യ വിഷയം ഉണ്ടായപ്പോൾ പാകിസ്ഥാനില് ഇന്ത്യക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചു ഇല്ലേ? അറിയാമോ? ഓർക്കുന്നുണ്ടോ? ഞാൻ അതിൻ്റെ അകത്ത് പങ്കെടുത്ത ആളായതുകൊണ്ടാണ്. അയോധ്യയിലൊരു സംഭവം ഉണ്ടായില്ലേ? അന്ന് ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ പത്രം എടുത്ത് നിങ്ങൾ വായിച്ചു നോക്കും. മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കൂ.
എന്താ
അല്ല, വായിച്ചു നോക്കൂ എങ്ങനെയായിരുന്നു.
പറയൂ, അങ്ങിപ്പോ പറയൂ. ഞങ്ങളൊക്കെ ചെറിയ
അവരെ പിന്തുണച്ചുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്.
എവിടെ പറഞ്ഞു? എന്താണ് പറഞ്ഞത്?
അവര് പറഞ്ഞത് അവിടെ തകർന്നത് തെറ്റാണ് എന്നാണ് അവർ പറഞ്ഞത്. അയോധ്യ തകർന്നത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. നിങ്ങളും അത് തന്നെ പറഞ്ഞു.
അല്ല, അത് തെറ്റ് തന്നെയാണ്, അത് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ആ, അതത്രേ പറഞ്ഞുള്ളൂ.
പാകിസ്ഥാനിലുള്ള
അതെ, അതിനെ നിങ്ങൾ പിന്തുണച്ചെന്നേ. പാകിസ്ഥാനെ പറഞ്ഞത് ഇല്ലല്ലോ, പാകിസ്ഥാനികളെ കുറ്റം പറയാൻ
കണ്ടല്ലോ അല്ലേ? ഇതുപോലത്തെ തലയ്ക്ക് വെളിവില്ലാത്ത ബോധമില്ലാത്ത ഊളകളെയൊക്കെ പിടിച്ചിട്ടാണ് ഈ സ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഓർത്തത് നമ്മളൊക്കെ തല കുനിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കേന്ദ്രമന്ത്രി എന്നാ പറയുന്നത്, ഒരു വിഭാഗത്തിന്റെ മാത്രം മന്ത്രിയല്ല, എല്ലാവരുടെയും കൂടെ ഉള്ള ഒരു മന്ത്രിയാണ്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ യുക്തിക്ക്, നിങ്ങളുടെ ബോധത്തിന്, അതായത് അയോധ്യ തകർന്ന സമയത്ത് പാകിസ്ഥാനിൽ മുദ്രാവാക്യം വിളിച്ചു പോലും അതിനെ പിന്തുണച്ചവരാണ് ഇവിടുത്തെ ഇടതുപക്ഷം എന്നാ പറയുന്നത്. ഇത്തരം വിഡ്ഢിത്തരം പറയുന്ന ഈ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? സ്വന്തം അസ്തിത്വത്തെ വരെ പണയപ്പെടുത്തുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിൽ നിന്ന് കിട്ടുന്ന എച്ചിൽ നക്കാൻ വേണ്ടി സ്വന്തം അസ്തിത്വത്തെ വരെ പ്രണയപ്പെടുത്തി ഇങ്ങനെ ആണും പെണ്ണും കെട്ട ജീവിതം ജീവിക്കുന്നതിലും നല്ലത് വേറെ വല്ല പണിക്ക് പോക്കൂടെ? എന്താ പറയേണ്ടത് ഇതിനെ കുറിച്ചിട്ട്? സത്യത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ വിഷയമാണല്ലോ ഭാരതാംബ. ഭാരതാംബയുടെ ഒരു ചിത്രവും കൊണ്ടുവന്നിട്ട് രാജ്ഭവനിൽ കൊണ്ടുവന്നിട്ട് ഗവർണർ വെച്ച് അത് പൂജിച്ചു. അതിനെ CPM ശക്തമായ ഭാഷയിൽ എതിർത്തു. ഈ രാജ്യത്ത് എല്ലാ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും ഒക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഈ ഒരു രാജ്യത്ത് അത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചപ്പോൾ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, സംഘികളായിട്ടുള്ള നിങ്ങൾക്ക് ഭാരതാംബയെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ച് പൂജിച്ചോ, അതിനൊന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. പിന്നെ വേറൊരു മരമണ്ടം വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ്, രാജ്യത്തിന്റെ ദേശീയ പതാക അതിന് ഇതും ഈ ത്രിവർണ പതാക മാറ്റിയിട്ട് അവിടെ നമുക്ക് കാവി കോണകം കൊണ്ടുവന്നിട്ട് വെക്കണമെന്ന് പറഞ്ഞത്. സത്യത്തിൽ ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാത്ത ഈ മണ്ടന്മാരുടെ ഒരു വലിയൊരു എന്താ പറയുക ഒരു കൂട്ടമായിട്ട് മാറിയിരിക്കുകയാണ് കേരളത്തിലെ വരെ സംഘപ്രവർത്തകർ. ഈ ഇതിനകത്ത് വന്ന് എത്ര ബുദ്ധിയുള്ളവും വന്നിട്ട് ഇതിനകത്ത് വന്നൊന്ന് കാല് കുത്തിക്കഴിഞ്ഞാൽ അവന്റെ ഫിലമെന്റ് കട്ടാവും. പിന്നെ ഇവരുടെ ആ രീതിയിലായിരിക്കും സംസാരവും പ്രയോഗവും പിന്നെ പ്രവർത്തികളെല്ലാം ഈ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ചിരിച്ചു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലത്തെ ഊളകൾ ഇനിയും നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ വെച്ച് നീട്ടുമ്പോൾ ഇതുപോലുള്ള ഊളകൾ ഇതല്ല ഇതിനപ്പുറവും പറയും. കാരണം തള്ളിപ്പറഞ്ഞ പാരമ്പര്യമുള്ള ഇതുപോലത്തെ ചില വൃത്തികെട്ട ആൾക്കാരുടെ ഈ നിലപാടുകളാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണേലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.